നമസ്കാരം. കേണൽ സോഫിയ ഖുറേഷി വീണ്ടും വീണ്ടും അംഗീകരിക്കപ്പെടുകയാണ്. അവരുടെ പേര് സൈനിക മണ്ഡലത്തിൽ ഒതുങ്ങി നിന്ന ഒരു പേരായിരുന്നു സമീപകാലം വരെ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാനെതിരായി പാകിസ്ഥാൻ്റെ ഭീകരവാദ കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർക്കാനുള്ള കൃത്യമായ തീരുമാനത്തോടെ ഇന്ത്യ ഇന്ത്യൻ പട്ടാളം ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട് ഒരു ആക്രമണം നടത്താൻ തീരുമാനിച്ചപ്പോൾ ആ ആക്രമണത്തിൻ്റെ, ആ സേനയുടെ, ആ ഓപ്പറേഷൻ്റെ തലപ്പത്ത് നിർത്താൻ രണ്ട് വനിതകളുണ്ടായി. രണ്ട് വീരവനിതകൾ എന്ന് വേണം വിളിക്കാൻ. ആ വീരവനിതകൾ രണ്ടുപേരും കേണൽമാരാണ്. ഇന്ത്യൻ ഇന്ത്യൻ കരസേനയിലെ കേണൽമാരായ രണ്ടുപേർ. ഒന്ന് തീർച്ചയായിട്ടും സോഫിയ കേണൽ സോഫിയ ഖുറേഷിയായിരുന്നു. മറ്റൊന്ന് കേണൽ വ്യോമിക സിംഗുമാണ്. രണ്ട് വനിതകളാണ്. രണ്ട് വനിതകളാണ് വളരെ ധീരമായി ഇന്ത്യക്ക് വേണ്ടി പാകിസ്ഥാൻ്റെ പാകിസ്ഥാൻ്റെ ഭീകരത്താവളങ്ങളിൽ ആക്രമണം നടത്തിയത്. ആ ഓപ്പറേഷനെക്കുറിച്ച് അവർ തന്നെയാണ് പത്രസമ്മേളനം നടത്തി. ഞങ്ങൾ നടത്തിയ ഓപ്പറേഷൻ്റെ വിശദാംശങ്ങളൊക്കെ പത്രസമ്മേളനങ്ങളിൽ വിശദീകരിച്ചതും അവരാണ്. അന്നു മുതൽ കേണൽ സോഫിയ ഖുറേഷി ലോകത്തിൻ്റെ ശ്രദ്ധയിലേക്ക് വന്നു. നിർണായകമായ ഒരു ഒരു ഘട്ടത്തിൽ നടത്തിയ അതിഗംഭീരമായൊരു ഓപ്പറേഷൻ എന്ന നിലയിൽ മാത്രമല്ല, പാകിസ്ഥാനെ ഞെട്ടിച്ചുകൊണ്ട് പാകിസ്ഥാൻ അതിവേഗത്തിൽ ഇന്ത്യയോട് യുദ്ധം നിർത്താൻ വെടിനിർത്തലിൻ്റെ അപേക്ഷയുമായി വന്നത് അങ്ങനെയാണ്. പാകിസ്ഥാന് വേണ്ടി വെടിനിർത്തലിനാണ് ആളുകൾ വന്നത്, പാകിസ്ഥാനെ പിന്തുണക്കാനല്ല. കാരണം പാകിസ്ഥാനെ ന്യായീകരിക്കാൻ ലോകത്തിൽ ആർക്കും സാധ്യമായിരുന്നില്ല. അത്രയേറെ നിരപരാധികളെ കൊന്ന്, നിരപരാധികളെ ആക്രമിച്ച്, നിരപരാധികളുടെ ജീവനെടുത്തിട്ട് ഇന്ത്യയെ പാഠം പഠിപ്പിച്ച് കളയാമെന്ന് വിചാരിക്കുന്ന ഒരു ഒരു മനസ്സ് പാകിസ്ഥാൻ എത്രയോ കാലമായി രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് കേണൽ സോഫിയ ഖുറേഷി ശ്രദ്ധിക്കപ്പെടുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ മാത്രമല്ല, ആ പ്രയോഗവും വളരെ ശരിയാണ്. ഇന്ത്യയിലെ സിന്ദൂരപ്പൊട്ടാണ് കാശ്മീർ. ആ കാശ്മീരിനെ, കാശ്മീരിൻ്റെ മനോഹാരിതയെ തകർക്കുകയാണ് ഭീകരവാദം. ആ ഭീകരവാദത്തെ വളർത്തുന്നത് പാകിസ്ഥാനാണ്. അതുകൊണ്ട് ഈ സിന്ദൂരം, ഇന്ത്യയുടെ സിന്ദൂരത്തെ മായ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് നേരെയുള്ള ഓപ്പറേഷൻ സിന്ദൂർ, അല്ലെങ്കിൽ ആ സിന്ദൂരത്തിൻ്റെ സൗന്ദര്യവും സിന്ദൂരത്തിൻ്റെ സുര സിന്ദൂരത്തിൻ്റെ വിശുദ്ധിയും കാത്തുരക്ഷിക്കാനുള്ളൊരു പോരാട്ടം എന്ന നിലയിൽ തന്നെയാണ് സാംസ്കാരികമായി ആ പ്രയോഗം ന്യായീകരിക്കപ്പെടുന്നത്. അതിൻ്റെ തലപ്പത്ത് രണ്ട് വനിതകൾ തന്നെ നിന്നു എന്നത് ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന ഒരു, പക്ഷേ ലോകം ലോകം തന്നെ ഇന്ത്യയെ ശ്രദ്ധിക്ക ശ്രദ്ധിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നുകൂടിയാണത്. പക്ഷേ ഇന്ന് ഈ സോഫിയ ഖുറേഷി വീണ്ടും വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. അവർ ചെയ്യേണ്ടത് ചെയ്തു. ഇപ്പോഴും അവർ സൈന്യത്തെ സേവനം ചെയ്യുന്നു, ഇന്ത്യയുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം നടത്തുന്നു. അവർക്ക് അവരോട് രാജ്യം എന്താണോ പത്രസമ്മേളനങ്ങളിൽ പറയാൻ, വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടത് അത് മാത്രം അവർ വിശദീകരിക്കുന്നു. അങ്ങനെ അങ്ങനെ അവസാനം അവരുടെ ജീവിതം സുഗമമായിട്ട് മുന്നോട്ട് പോകുന്നു. അതിനിടയിലാണ് വലിയ വിവാദങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. ഏറ്റവും ഒടുവിൽ അവർ അവർ കഥാപാത്രമായി വരുന്നത് ഒരു കേസിലാണ്. മധ്യപ്രദേശിലെ ഒരു മന്ത്രി, മധ്യപ്രദേശിലെ മന്ത്രിയിലെ മന്ത്രിയുടെ പേര് കുൻവാർ വിജയ് ഷാ എന്നാണ്. മധ്യപ്രദേശിലെ മന്ത്രിയാണ്, ചില്ലറ മന്ത്രിയല്ല. മധ്യപ്രദേശ് ഭരിക്കുന്നത് ബി ജെ പിയാണ്. ബി ജെ പിയുടെ മന്ത്രിയാണെന്ന് മാത്രമല്ല, ബി ജെ പിയുടെ ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദിവാസികൾക്ക് സംവരണം ചെയ്തൊരു മണ്ഡലമാണ് ഹർസൂദ് എന്ന് പറയുന്നത്.
മധ്യപ്രദേശിലെ മലയോരത്തെ ആദിവാസികൾക്ക് വേണ്ടി സംവരണം വരെ ഗിരിവർഗത്തിന്, I mean ഗോത്രവർഗത്തിന് സംവരണം ചെയ്യപ്പെട്ട, പട്ടികവർഗക്കാർക്ക് സംരക്ഷ സംവരണം ചെയ്യപ്പെട്ട മണ്ഡലമാണ്. എന്നും അവിടെ നിന്ന് എന്നും ജയിച്ചു വരുന്ന ഒരാൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ട് തുരന്ത നിരന്തരമായിട്ട് അഞ്ചെട്ട് തെരഞ്ഞെടുപ്പുകൾ നിരന്തരമായിട്ട് ജയിച്ചു വരുന്ന അവിടുത്തെ അവിടെ വേര് പിടിച്ച എം എൽ എ ആണ്. ഇപ്പോൾ അദ്ദേഹം മന്ത്രിയുമാണ്. മന്ത്രി തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആദിവാസി ക്ഷേമ വകുപ്പാണ് മധ്യപ്രദേശിൽ കൊടുത്തിരിക്കുന്നത്. ആ വകുപ്പിൻ്റെ മന്ത്രിയാണ്. ആ മന്ത്രി ആവേശം കൊണ്ട് നടത്തിയൊരു പ്രസംഗം കഴിഞ്ഞ മെയ് മാസം, എനിക്ക് തോന്നുന്നു മെയ് മാസം അഞ്ചാം തീയതിയോ മറ്റോ ആണ് ആ പ്രസംഗം. ആ പ്രസംഗം ഇങ്ങനെയാണ് അദ്ദേഹം നടത്തിയത്. അദ്ദേഹം നടത്തിയ പ്രസംഗം മെയ് മാസം അഞ്ചിനോ ആറിനോ ആണ്. അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു കഴിഞ്ഞപ്പോഴാണ്. അതിൻ്റെ ആവേശത്തിൽ അദ്ദേഹം പറഞ്ഞു, കണ്ടോ ഞങ്ങൾ ഭീകരവാദികളെ തിരിച്ചടിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടില്ലേ? ഇന്ത്യ ഗവൺമെൻറ് ഭീകരവാദികളെ തിരിച്ചടി തിരിച്ചടിക്കുന്നത് അവരുടെ തന്നെ സഹോദരിയെ പറഞ്ഞയച്ചിട്ടാണ് എന്ന് പറഞ്ഞാൽ സോഫിയ ഖുറൈശിയെ നിങ്ങൾ അറിയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, സോഫിയ ഖുറൈശി ആരാണ്? സോഫിയ ഖുറൈശി പാകിസ്ഥാനിലെ ഭീകരവാദികളുടെ സഹോദരിയാണ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പാകിസ്ഥാനിലെ ഭീകരവാദികൾ ആരാവട്ടെ, അവർ പാകിസ്ഥാനികളാണ്, ഇന്ത്യക്കാരല്ല. ഇന്ത്യൻ പട്ടാളത്തിലെ കേണലാണ് സോ കേണൽ സോഫിയ ഖുറേഷി. ഇന്ത്യ ഏൽപ്പിച്ച പണിയാണ് അവർ ചെയ്യുന്നത്. ജന്മരാജ്യത്തിന് വേണ്ടിയാണ്, സ്വന്തം രാജ്യത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനമാണത്. എന്നിട്ടും അവരെ പാകിസ്ഥാനിലെ ഭീകരവാദികളുടെ സഹോദരി എന്ന് വിളിച്ചിരിക്കുന്നു ബി ജെ പി നേതാവായ മധ്യപ്രദേശിലെ ഒരു മന്ത്രി. ഇത് അത്ര എളുപ്പം, അത് വലിയ ഒച്ചപ്പാടായി, വലിയ വിമർശനങ്ങൾ ഉയർത്തി. മാത്രമല്ല, ഉടനെ ഉണ്ടായത് മധ്യപ്രദേശ് ഹൈക്കോടതിയിലെ ജബൽപൂർ ബെഞ്ച് സ്വമേധയാ കേസെടുത്തു. ഒരു പൊതു താല്പര്യ ഹർജി, താല്പര്യമുള്ള കേസെന്ന നിലയിൽ അവർ കേസെടുത്തു. എഫ് ഐ ആർ ഇടാൻ അതിനെ നിർദ്ദേശിച്ചു. പോലീസ് എഫ് ഐ ആർ ഇട്ടു. പോലീസ് മെയ് പത്തിന് എഫ് ഐ ആർ ഇട്ടു. എഫ് ഐ ആർ ഇട്ടപ്പോൾ തീർച്ചയായിട്ടും ഇത് ഇതിന് മറുപടി പറയേണ്ടി വരുമെന്ന അവസ്ഥ വന്നു. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞപ്പോഴാണ് ജബൽപൂർ ഹൈ ഈ മധ്യപ്രദേശ് ഹൈക്കോടതിക്ക് മറ്റൊരു കാര്യം തോന്നിയത്. ഈ എഫ് ഐ ആർ ഇട്ട വകുപ്പുകളൊക്കെ വളരെ ദുർബലമാണ്, ഇദ്ദേഹത്തിന് വേണമെങ്കിൽ രക്ഷപ്പെട്ടു പോകാൻ വകുപ്പുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ ഒരു ബെഞ്ച്, രണ്ടുപേരടങ്ങുന്ന ഒരു division bench, Atul Sridhar, justice Atul ശ്രീധറും justice Anuradha ശുക്ലയും ചേർന്ന ഒരു ബെഞ്ച്, ആ ബെഞ്ച് ഈ കേസ് പുനഃപരിശോധിച്ച് നോക്കുമ്പോൾ എഫ് ഐ ആർ ഒക്കെ വളരെ ദുർബലമാണ്, ഇദ്ദേഹം രക്ഷപ്പെട്ടു പോയേക്കും. അതുകൊണ്ട് ഈ ബെഞ്ച് പ്രഖ്യാപിച്ചു, ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പാടില്ല, ഒരു കാരണവശാലും ചെറിയ വകുപ്പുകൾ കൊണ്ട് കൊടുക്കാവുന്ന ശിക്ഷയല്ല ഇത്, ഗുരുതരമായ വകുപ്പാണ്. രാജ്യത്ത് രാജ്യത്തിൻ്റെ ആത്മാഭിമാനത്തിന് വേണ്ടി പൊരുതുന്ന ഒരു സ്ത്രീയെ, ഒരു രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥയെ, രാജ്യരക്ഷയ്ക്ക് വേണ്ടി പൊരുതുന്ന ഒരു സൈനിക ഉദ്യോഗസ്ഥയെ ഇങ്ങനെ അപമാനിച്ചു. അവരെ നിങ്ങൾക്ക് അവരെ നിങ്ങൾക്ക് വിളിക്കാവുന്ന ഏറ്റവും വലിയ ആക്ഷേപ പേരാണ്, ഏറ്റവും വലിയ തെറിവാക്കാണ് തീവ്രവാദികളുടെ സഹോദരി എന്ന് വിളിച്ചത്. അതുകൊണ്ട് ഞങ്ങളുടെ മേൽനോട്ടത്തിൽ എന്ന് വെച്ചാൽ ഹൈക്കോടതി നേരിട്ട്, മധ്യപ്രദേശ് ഹൈക്കോടതി നേരിട്ട് കേസന്വേഷണത്തിൻ്റെ ചുമതല അല്ലെങ്കിൽ കേസന്വേഷണത്തിൻ്റെ ഉത്തരവാദിത്വം വഹിക്കും, മേൽനോട്ടം വഹിക്കും. ഇത്രയുമായപ്പോൾ മധ്യപ്രദേശിലെ മന്ത്രിക്ക് മനസ്സിലായി ഇത് ഇവിടം കൊണ്ട് നിൽക്കില്ല. അപ്പോൾ അദ്ദേഹം തീരുമാനിച്ചു നേരെ സുപ്രീം കോടതിയിൽ വന്നിട്ട് മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ ജബൽപൂർ ജബൽ ജബൽപൂർ ബെഞ്ചിൻ്റെ തീരുമാനത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്. പക്ഷേ മധ്യപ്രദേശ് ഹൈക്കോടതിയിലെ ഈ രണ്ട് ജഡ്ജിമാരുടെ ഡിവിഷൻ ബെഞ്ചിൻ്റെ തീരുമാനത്തിനെതിരായി അദ്ദേഹം സുപ്രീം കോടതിയിൽ നേരെ വന്നു. സുപ്രീം കോടതിയിൽ ചെന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, ഇതാ ഈ മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ തീരുമാനം വളരെ വളരെ അങ്ങേയറ്റം ആക്ഷേപകരമാണ്, എന്നെ തെരഞ്ഞു പിടിച്ച് ഉപദ്രവിക്കാനുള്ളതാണ്, എൻ്റെ രാഷ്ട്രീയ ജീവിതം തകർക്കാനുള്ളതാണ്, പൊതുജീവിതത്തിനെതിരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇന്നലെ ഇതാ ഹൈക്കോടതി ആ കേസിൽ വിധി പറഞ്ഞിരിക്കുന്നു. I mean സുപ്ര സുപ്രീം കോടതി ആ കേസിൽ വിധി പറഞ്ഞിരിക്കുന്നു. ജസ്റ്റിസ് സൂര്യകാന്തും ജസ്റ്റിസ് കോട്ടീശ്വർ സിംഗും ചേർന്ന ബെഞ്ച് ആ കേസ് പരിശോധിച്ചിട്ട് പറഞ്ഞിരിക്കുന്നു, ഹൈക്കോടതി ബെഞ്ചിനെ അഭിനന്ദിച്ചിരിക്കുന്നു, സമ്പൂർണ്ണമായി നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അടിയന്തരമായി മറ്റു ചിലതുകൂടി സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു, ഈ കേസ് അന്വേഷിക്കാൻ ചില്ലറക്കാർ പോരാ. ഹൈക്കോടതി മേൽനോട്ടം വഹിക്കുമെന്ന് പറഞ്ഞത് ശരിയാണ്, ശരിയാണ്, ശരിയായ തീരുമാനമാണ്. പക്ഷേ കേസ് അന്വേഷിക്കാൻ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കണം. അത് മുഴുവനും മുതിർന്ന I P S ഉദ്യോഗസ്ഥന്മാരായിരിക്കണം. എസ് പി റാങ്കിനും താഴെയുള്ള ഒരാളും എസ് പി ഒ ആ റാങ്കിന് മീതെയോ ഉള്ള ആളുകൾ മാത്രമേ അന്വേഷണ കമ്മീഷനിൽ ഉണ്ടാകാവൂ. ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് പേര് വേണം, അതിലൊരാൾ വനിതയാവണം. മറ്റൊരു കണ്ടീഷൻ വെച്ച് വെച്ചു, ഒരു കാരണവശാലും മധ്യപ്രദേശിൽ നിന്നുള്ള ഒരു ഉദ്യോഗസ്ഥൻ പോലും ഈ അന്വേഷണ കമ്മീഷനിൽ ഉണ്ടാവാൻ പാടില്ല, ഒരു കാരണവശാലും. അപ്പോൾ പറഞ്ഞു, ഈ ഈ മന്ത്രിയുടെ വക്കീല് പറഞ്ഞു, മാപ്പ്, അദ്ദേഹം മാപ്പ് പറഞ്ഞല്ലോ. എങ്ങനെ മാപ്പ് പറയാൻ? മാപ്പ് പറയുന്ന എപ്പോഴാണ്? അബദ്ധം പറ്റുമ്പോഴാണ്. ഇത് മാപ്പ് പറഞ്ഞാൽ തീരുന്ന കേസാണോ? ഒരു മാപ്പ് കൊണ്ട് അവസാനിപ്പിക്കാൻ? മാപ്പ് കേസിൽ നിന്ന് തലയൂരാനാണ്. ആ തട്ടിപ്പ് ഞങ്ങൾക്ക് കോടതിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് മാപ്പിൽ ഒരു കാരണവശാലും ആ മാപ്പ് സ്വീകാര്യമല്ല. ഇങ്ങനെ കർശനമായി ഒരുപക്ഷെ ഇന്ത്യയിലെ നീതിന്യായ ചരിത്രത്തിൽ വളരെ വ്യത്യസ്തമായ അതിശക്തമായൊരു വിധിയാണ് ഇന്നലെ സുപ്രീം കോടതിയിലെ ബെഞ്ച് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ സമയത്ത് പ്രധാനപ്പെട്ടൊരു ചോദ്യം, ഇത്രയും കേട്ട് കഴിയുമ്പോൾ നമ്മുടെ മുമ്പിലൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. യഥാർത്ഥത്തിൽ യഥാ യഥാർത്ഥത്തിൽ മധ്യപ്രദേശിലെ ഈ പാവം ആദിവാസി മന്ത്രി മന്ത്രി ശ്രീ കുൻവാർ വിജയ് ഷാ ആണോ പ്രതി? അദ്ദേഹം ചെയ്ത തെറ്റെന്താണ്? യഥാർത്ഥത്തിൽ ബി ജെ പി രാഷ്ട്രീയം പലപ്പോഴായി വളരെ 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 പരോക്ഷമായി അവരുടെ അണികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാഠമുണ്ടല്ലോ. എന്താണ് ആ പാഠം? യഥാർത്ഥത്തിൽ അങ്ങനെയാണോ പഠിപ്പിക്കേണ്ടത്? പാഠം എന്താണ്? ഓരോ മുസൽമാനും തീവ്രവാദിയാണ്. പാകിസ്ഥാൻ അവൻ പാകിസ്ഥാന് വേണ്ടി തീവ്രവാദ പ്രവർത്തനം നടത്തിയാലും ഇന്ത്യയിൽ അട്ടിമറി പ്രവർത്തനങ്ങൾ നടത്തിയാലും ലോകത്തിൻ്റെ ഏത് തെരുവിൽ പൊട്ടിത്തെറിച്ചാലും അവനൊക്കെ മുസൽമാനാണ്, മുസൽമാൻ ഭീകരവാദിയാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ ഏത് മുസൽമാനും ഭീകരവാദിയാണ്.
ഇന്ത്യയിലെ മുസൽമാനെ പാകിസ്ഥാനിലെ തീവ്രവാദികളെ പോലെ തന്നെയാണ് ഇന്ത്യയിലെ മുസൽമാനെ ഇവർ കണക്കാക്കുന്നത്. മാത്രമല്ല, മുസൽമാനിലെ മുസൽ മുസ്ലിം സ്ത്രീകളൊക്കെ തന്നെ ഭീകരവാദികളുടെ സഹോദരിമാരാണ്, അല്ലെങ്കിൽ ഭീകരവാദികളുടെ അമ്മമാരാണ്. ഈ പാഠം അറിഞ്ഞോ അറിയാതെയോ ബി ജെ പി രാഷ്ട്രീയം കഴിഞ്ഞ കുറേ കാലമായി സാധാരണക്കാരുടെ മനസ്സിലെങ്കിലും എത്തിച്ചിട്ടില്ലേ എന്ന് ചോദിക്കേണ്ട സമയമാണിത്. മുസ്ലിങ്ങളാണ് ഭീകര മുസ്ലിങ്ങളാണ് ഭീകരവാദികൾ, അല്ലെങ്കിൽ മുസ്ലിങ്ങളെല്ലാം ഭീകരവാദികളാണ് എന്ന് പഠിപ്പിച്ചു വെച്ചതിൻ്റെ ഫലമല്ലേ യഥാർത്ഥത്തിൽ ഈ വിജയ് ഷാ വിജയ് ഷാ പറഞ്ഞത് അദ്ദേഹത്തെ പാർട്ടി പഠിപ്പിച്ചു കൊടുത്തൊരു പാഠമല്ലേ? യഥാർത്ഥത്തിൽ ഇങ്ങനെയാണോ ബി ജെ പി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം? അതാണോ? ഇന്ത്യൻ ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, ദേശത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ദേശമാണ് പ്രധാനമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ദേശീയവാദികളായ എത്രയോ മുസൽമാന്മാരെ കണ്ട നാടാണ് ഈ നാട്. ചരിത്രത്തിൽ അവർ എത്രയോ പേർ, ലക്ഷക്കണക്കിന് മുസൽമാന്മാർ രാജ്യത്തിൻ്റെ മോചനത്തിന് വേണ്ടി ജീവൻ കൊടുത്ത നാടാണ്. ഇപ്പോഴും രാജ്യത്തിൻ്റെ സംസ്കാരം പരമപ്രധാനമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. മതത്തിന് വേണ്ടി മരിക്കുകയല്ല, വേണ്ടി വന്നാൽ മരിക്കേണ്ടി വന്നാൽ മരിക്കേണ്ടത് എൻ്റെ ജന്മരാജ്യത്തിന് വേണ്ടിയാണ്, എൻ്റെ ജന്മനാടിന് വേണ്ടിയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ യുദ്ധവിജയത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ കളിയിൽ കളികളിൽ രാജ്യം വിജയിക്കട്ടെ എന്ന് ആഹ്ലാദപൂർവ്വം പ്രകടിപ്പിക്കുന്നവർ എത്രയോ പേര് ആണ് മഹാഭൂരിപക്ഷം ഇന്ത്യക്കാരും. മാത്രമല്ല, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൽ ഇന്ത്യ ജയിച്ചു കയറണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന പണ്ഡിതന്മാർ പൊതുമധ്യത്തിൽ കഴിഞ്ഞ ദിവസം ഞങ്ങളോടൊപ്പം തന്നെ ഇരുന്ന് സി എച്ച് മുസ്തഫ മൗലവി അങ്ങനെ ഉച്ചത്തിൽ ദീർഘ പ്രാർത്ഥിക്കുന്നത് നമ്മൾ കേട്ടു. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ ഭീകരവാദികളായി ചിത്രീകരിക്കുന്ന, മുസൽമാനാണോ അവൻ ഭീകരവാദിയാണ് എന്ന് എന്ന് പ്രചരിപ്പിക്കുന്ന ഒരു പാഠം ബി ജെ പി അറിഞ്ഞോ അറിയാതെയോ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അറിഞ്ഞുകൊണ്ട് തന്നെ ആവണം. അങ്ങനെ അങ്ങനെ ഒരു ഒരു കമ്മ്യൂണൽ പോളറൈസേഷൻ നടന്നോട്ടെ, എന്നിട്ടൊരു ഹിന്ദു മുസ്ലിം ഒരു ഒരു വിവേ വിവേചനം നടക്കട്ടെ, അല്ലെങ്കിൽ വിഘടനം നടക്കട്ടെ. അങ്ങനെ ഉണ്ടാകുന്ന വോട്ട് ബാങ്ക് വോട്ട് ഒരു മുസ്ലിം വിരുദ്ധ വോട്ട് ബാങ്കിലൂടെ ഇന്ത്യയിലെ ഹിന്ദുത്വം ശക്തിപ്പെടുത്തേണ്ടത് അങ്ങനെയാണ്. അങ്ങനെയാണോ? അതല്ല, രാജ്യം, ഭാരതീയതയാണ് പ്രധാനം, രാജ്യത്തിൻ്റെ സംസ്കാരമാണ് പ്രധാനം. അതിനെ ആദരിക്കുകയും അതിനെ സ്നേഹിക്കുകയും അതിനുവേണ്ടി അതിനെ അതിനുവേണ്ടി മരിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന മനുഷ്യരെ അവരുടെ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ അവരുടെ ജന്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ജാതി നിങ്ങൾ ഭീകരവാദിയാക്കാൻ ശ്രമിച്ചാൽ എന്താണ് സ്ഥിതി? അതുകൊണ്ട് ഈ സമയത്ത് നമുക്ക് പറയാൻ തോന്നുന്നത്, യഥാർത്ഥത്തിൽ വിജയ് ഷാ എന്ന മന്ത്രിയാണോ മാപ്പ് പറയേണ്ടത്? വിജയ് ഷാ എന്ന മന്ത്രിയാണോ കുറ്റക്കാരൻ? വിജയ് ഷാ എന്ന മന്ത്രിയുടെ സിരകളിൽ മുസൽമാൻ സമം ഭീകരവാദം എന്ന് പഠിപ്പിച്ചു വിട്ടവ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരല്ലേ യഥാർത്ഥ കുറ്റവാളി? ആ കുറ്റത്തിൽ ആരാണ് മാപ്പ് പറയേണ്ടത്? ഇപ്പോൾ എല്ലാവരും വിജയ് ഷായെ തള്ളിപ്പറയുന്നുണ്ട്. വിജയ് ഷായുടെ പാർട്ടി, മധ്യപ്രദേശ് ഗവൺമെൻറ്, ഇന്ത്യ ഗവൺമെൻറ്റിലെ പലരും ഒക്കെ തള്ളിപ്പറയുന്നുണ്ട്. പക്ഷേ തള്ളിപ്പറഞ്ഞതുകൊണ്ടായോ? യഥാർത്ഥത്തിൽ വിജയ് ഷാ ഒരു ബലിയാടല്ലേ? വിജയ് ഷായെ ബലിയാടാക്കിയത് ആരാണ്? തെറ്റായ ഒരാശയം, വിഷലിപ്തമായ ഒരാശയം ഒരു ഒരു പാർട്ടി പ്രവർത്തകൻ്റെ സിരകളിൽ കുത്തിവെച്ചത് ആരാണോ അവരല്ലേ ഉത്തരവാദി? മാപ്പ് പറയേണ്ടത് ആരാണ്? വിജയ് ഷാ എന്ന മന്ത്രിയാണോ? ബി ജെ പി എന്ന പാർട്ടിയാണോ? ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് രാജ്യത്തോട് അവരെ വിളിച്ചു പറയാൻ വിജയ് ഷായും കേണൽ സോഫിയ ഖുറേഷിയും ഒരു നിമിത്തമാകുമോ? ഈ ഘട്ടത്തിലെ പ്രധാനപ്പെട്ട ചോദ്യം അതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.